പാടുകിനിയും പാണനാരേ. പാട്ടുപാടുക പാണനാരേ ഇനി നാടുറക്കത്തിലെത്രയോ നാളായി, ചുറ്റിലുള്ളതൊന്നൊന്നും അറിയാതെ ഒറ്റകളായുറങ്ങുന്നിതേവരും. പാട്ടുപാടുക പാണനാരേ ഇനി നാടുറക്കത്തിലെത്രയോ നാളായി, ചുറ്റിലുള്ളതൊന്നൊന്നും അറിയാതെ ഒറ്റകളായുറങ്ങുന്നിതേവരും. തിരുവരങ്കത്തു പാണനാരല്ലയോ തിരുറക്കമുണർത്തി മഹേശനെ, തുയിലുണർത്തുന്ന പാട്ടുകൾ പാടിയേ ഉയിരുണർത്താൻ വരം നേടിയില്ലയോ. തിരുവരങ്കത്തു പാണനാരല്ലയോ തിരുറക്കമുണർത്തി മഹേശനെ, തുയിലുണർത്തുന്ന പാട്ടുകൾ പാടിയേ ഉയിരുണർത്താൻ വരം നേടിയില്ലയോ. കാലമേറെ കഴിഞ്ഞാകിലും ആ കാലമല്ലയോ ശീലായൊഴുകി, പാട്ടിലൂടെയുറക്കമുണർത്തി നാട്ടിലൂടെത്ര പാട്ടുകാർ പോയി. കാലമേറെ കഴിഞ്ഞാകിലും ആ കാലമല്ലയോ ശീലായൊഴുകി, പാട്ടിലൂടെയുറക്കമുണർത്തി നാട്ടിലൂടെത്ര പാട്ടുകാർ പോയി. തൊട്ടുകൂടാത്ത ദൂരത്തിലെന്നും പെട്ടുവെന്നോ ഗതകാല ദുഃഖം, തൊട്ടുണർത്തുവാനായതില്ലെന്നാൽ പാട്ടിലൂടെ നീ നാടുണർത്തിയിലേ. തൊട്ടുകൂടാത്ത ദൂരത്തിലെന്നും പെട്ടുവെന്നോ ഗതകാല ദുഃഖം, തൊട്ടുണർത്തുവാനായതില്ലെന്നാൽ പാട്ടിലൂടെ നീ നാടുണർത്തിയിലേ.
കഷ്ടമെല്ലാം സഹിക്കാൻ വിധിച്ചോർ നഷ്ടവീര്യരാണെന്നേ നിനച്ചോർ. സ്വർഗമൂഴിയിൽ തന്നെ ലഭിച്ചോർ വർഗഭേദമീ നാടിൻ്റെ ചിത്രം. കഷ്ടമെല്ലാം സഹിക്കാൻ വിധിച്ചോർ നഷ്ടവീര്യരാണെന്നേ നിനച്ചോർ. സ്വർഗമൂഴിയിൽ തന്നെ ലഭിച്ചോർ വർഗഭേദമീ നാടിൻ്റെ ചിത്രം. നാടു ചുറ്റുന്ന നിന്നിൽ നിന്നന്യ നാട്ടുകാര്യങ്ങൾ ഏഴകൾ കേട്ടു. നാടിതെല്ലാവർക്കും എന്നേ അറിഞ്ഞ നഷ്ടവീര്യരുണർന്നടരാടി. നാടു ചുറ്റുന്ന നിന്നിൽ നിന്നന്യ നാട്ടുകാര്യങ്ങൾ ഏഴകൾ കേട്ടു. നാടിതെല്ലാവർക്കും എന്നേ അറിഞ്ഞ നഷ്ടവീര്യരുണർന്നടരാടി. വിധിവിധാനങ്ങളെല്ലാം തകർന്നു നിധികളെല്ലാവർക്കും എന്ന പോലായി. എത്ര കാലം കഴിഞ്ഞു ഈ നാടിൻ്റെ ചിത്രമെത്രമേൽ മാറിക്കഴിഞ്ഞു. വിധിവിധാനങ്ങളെല്ലാം തകർന്നു നിധികളെല്ലാവർക്കും എന്ന പോലായി. എത്ര കാലം കഴിഞ്ഞു ഈ നാടിൻ്റെ ചിത്രമെത്രമേൽ മാറിക്കഴിഞ്ഞു. കൂരയുള്ളോർക്കു കൈവന്നു പിന്നെ കൂര നിൽക്കുന്നിടം സ്ഥിരമായി. ഊരു ചുറ്റുന്ന പാട്ടുകാർക്കുണ്ടോ ഊഴിയിൽ ചെറുതുണ്ടുമേ സ്വന്തം. കൂരയുള്ളോർക്കു കൈവന്നു പിന്നെ കൂര നിൽക്കുന്നിടം സ്ഥിരമായി. ഊരു ചുറ്റുന്ന പാട്ടുകാർക്കുണ്ടോ ഊഴിയിൽ ചെറുതുണ്ടുമേ സ്വന്തം. എത്ര കാലം കഴിഞ്ഞു ഈ നാടിൻ്റെ ചിത്രമെത്രമേൽ പിന്നെയും മാറി, സ്വന്തമാം പടിക്കപ്പുറത്താൾക്കാർ നിന്ദയോടെ നിനക്കിടം നൽകി. എത്ര കാലം കഴിഞ്ഞു ഈ നാടിൻ്റെ ചിത്രമെത്രമേൽ പിന്നെയും മാറി, സ്വന്തമാം പടിക്കപ്പുറത്താൾക്കാർ നിന്ദയോടെ നിനക്കിടം നൽകി. പ്രീതരായി നിന്റെ പാട്ടുകൾക്കാരും കാതു നൽകാത്ത കാലവും വന്നു. ലോകമാകെയും മുന്നിലെ പെട്ടിയിൽ അകലെ നിന്നും പുരയ്ക്കകത്തെത്തി. പ്രീതരായി നിന്റെ പാട്ടുകൾക്കാരും കാതു നൽകാത്ത കാലവും വന്നു. ലോകമാകെയും മുന്നിലെ പെട്ടിയിൽ അകലെ നിന്നും പുരയ്ക്കകത്തെത്തി. നാടുകൾക്കിടെ അകലം കുറഞ്ഞു, നാട്ടുകാർക്കിടെ അകലം വളർന്നു. അയലിടങ്ങളിൽ പാർക്കുവോർ പോലും അകലെ അകലെയായി തീർന്നു പോയല്ലോ. നാടുകൾക്കിടെ അകലം കുറഞ്ഞു, നാട്ടുകാർക്കിടെ അകലം വളർന്നു. അയലിടങ്ങളിൽ പാർക്കുവോർ പോലും അകലെ അകലെയായി തീർന്നു പോയല്ലോ. സംഘബോധമുറങ്ങിക്കഴിഞ്ഞു, സംഘമായി ചോരരെത്തിക്കഴിഞ്ഞു. ഇനിയും ഈ നാടുണർന്നീലയെന്നാൽ ഇനിയും ഉണ്ടാം അയൽ നാട്ടുവാഴ്ച. സംഘബോധമുറങ്ങിക്കഴിഞ്ഞു, സംഘമായി ചോരരെത്തിക്കഴിഞ്ഞു. ഇനിയും ഈ നാടുണർന്നീലയെന്നാൽ ഇനിയും ഉണ്ടാം അയൽ നാട്ടുവാഴ്ച. നാട്ടറിവിൻ്റെ മാറാപ്പിറക്കി പാടുപെട്ടു നീ കഴിവതെങ്ങാണ്?
കാലമായി നാടുണർത്തുവാൻ വീണ്ടും കാലമിപ്പോൾ വിളിക്കുന്നു നിന്നെ. നാട്ടറിവിൻ്റെ മാറാപ്പിറക്കി പാടുപെട്ടു നീ കഴിവതെങ്ങാണ്? കാലമായി നാടുണർത്തുവാൻ വീണ്ടും കാലമിപ്പോൾ വിളിക്കുന്നു നിന്നെ. ഉണർത്തു പാട്ടാൽ ഉയിരുണർത്തിടാൻ പാണനാരെ നീ നാടു ചുറ്റിടുക. പടി തുറന്നിട്ടു കാത്തിരിപ്പൂ ഞാൻ, പാട്ടുമായി നീ എത്തിയിടുകില്ലയോ. ഉണർത്തു പാട്ടാൽ ഉയിരുണർത്തിടാൻ പാണനാരെ നീ നാടു ചുറ്റിടുക. പടി തുറന്നിട്ടു കാത്തിരിപ്പൂ ഞാൻ, പാട്ടുമായി നീ എത്തിയിടുകില്ലയോ. പാട്ടുമായി നീ എത്തിയിടുകില്ലയോ.